ചിറ്റൂർന്ന് വരുന്നു.
ചിറ്റൂരിൽ
ഓക്കെ, എന്നെ ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്നേ?
ഞാനിവിടെ നമ്മുടെ ഇപ്പം മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നടനാണ് നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ പഴയതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ശബ്ദം അനുകരിക്കുന്നുണ്ട്.
ആ ആ okay,
പിന്നെ MP Nikesh Kumar, Bijikuttan ചേട്ടൻ, പിന്നെ actor ബാല, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദം.
ബാലചേട്ടൻ. ആ ഓക്കെ,
പിന്നെ ഒരു 2-3 സ്പോട്ട് ഡബും ഉണ്ട്, 2-3 താരം,
ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ ആദ്യം എന്നാ ചെയ്യുന്നത്? നമ്മൾ സ്പോട്ട് ഡബ് ചെയ്യുന്നോ അതോ?
ആദ്യം അല്ല, ഇന്ദ്രൻസ് ചേട്ടൻ്റെ പഴയ ആ ഒരു കാലഘട്ടത്തിലെ ശബ്ദം ഒന്ന് നോക്കാം.
ആ
ശരി.
ഓക്കെ, കേട്ടു നോക്കാം.
ആദിത്തമ്പുരാനേ, അടി മുതലാളി അടിയോടടി അങ്ങാടിയിൽ ആടുതോമ്പിയുടെ തുണി പറിച്ചോടി ഒന്ന് കാണണമായിരുന്നു. ആഹാ.
അടിപൊളി.
ഇനി കാലം മാറി കഥ മാറി, അദ്ദേഹം തിരക്കുള്ള നടൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ വന്നൊരു മാറ്റം. അഞ്ചാം പാതിര എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയലോഗ്, ചുറ്റി കൊണ്ട് തലയ്ക്കടിക്കുമ്പോൾ തലയോട്ടി വളരുന്നൊരു ഒച്ചയുണ്ട്, അതിൻ്റെ കൂടെ നാട്ടുകാരോട് നിലവിളി കൂടിയാവുമ്പോൾ ഓരോ കൊലപാതകവും കഴിഞ്ഞ് ഞാൻ 1.5-2 കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്. വേട്ട അവസാനിച്ചു നിരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
അയ്യോ, സൂപ്പർ super super.
<laughs> Thank you. ഇനി actor ബാല, അദ്ദേഹം ഈ കോമഡി മാസ്റ്റേഴ്സിൽ വന്ന് എന്ത് പറയുന്നു നോക്കാം.
ശരി,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ് ഇക്ക നമസ്കാരം. പക്രുച്ചേട്ടൻ നമസ്കാരമുണ്ട്. തരുവൻ ചേട്ടാ ഹായ്. ഒരുപാട് സന്തോഷം ഇതുപോലെ ഒരു കോമഡി മാസ്റ്റേഴ്സിൽ വരാൻ കഴിഞ്ഞതിൽ എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കൊരു ആഗ്രഹമാണ് ഇക്കയുടെ ഒരു പടത്തിൽ നടിക്കണമെന്ന്. ഇക്ക, ഞാനിപ്പോൾ ചെന്നൈയിൽ നിന്ന് വന്നേ ഉള്ളൂ, അന്നാത്ത ഷൂട്ടിംഗ് ആണ്, അത് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. എന്തായാലും നന്ദി, നമസ്കാരം. Thank you.
അടിപൊളി അടിപൊളി. ഓക്കെ,
അടുത്തതായിട്ട് നമ്മുടെ ന്യൂസ് വായിക്കുന്ന നികേഷ് കുമാർ സാറിൻ്റെ. കഴിഞ്ഞ ദിവസം നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിളിക്കുന്നു. നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറയുന്നു, കാർഗീവിലും സുമിയിലും കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികൾക്ക് രക്ഷാപ്രവർത്തനം വേണം. നോക്കൂ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റഷ്യ ബോർഡർ തുറന്നത്. നോക്കൂ, മറ്റൊരു രാജ്യത്തിലെ വിദ്യാർത്ഥികൾക്കും ഈ ലിവറേജ് ഇല്ല. Thank you.
അടിപൊളി അടിപൊളി.
ഇനി നമുക്കൊരു സ്പോട്ട് ഡബ്ബാണ്.
അവിടെയാണ് സ്പോട്ട്. അപ്പോൾ അവിടെ നിൽക്കാം കേട്ടോ.
2022 വിഷുഫലത്തിൽ മേടമാസം 1-ാം തീയതി മുതൽ ഒരു വർഷത്തേക്ക് ആരോഗ്യരംഗം, മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല തുടങ്ങിയവയിലൊക്കെ തന്നെ സമൂലമായിട്ടുള്ളൊരു മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാരതത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഇതുപോലെ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ചായക്കടകളിലും ചായ്പുകളിലുമാണ്. അങ്ങനെ ഈ ഹൈറേഞ്ചിൽ ഒരേ ഒരു സിംഹമേ ഉണ്ടാവൂ.
സുനിൽ ചേട്ടാ, നിങ്ങൾ വേറെ ലെവൽ.
Thank you.
Super ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനല്ല പറയേണ്ടത്, നമ്മുടെ അവിടുത്തെ മാസ്റ്റേഴ്സ് ആണ് നിങ്ങളെ പറ്റി കൂടുതൽ പറയാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നത്.
Okay,
ഇക്ക.
സുനിലെ പാലക്കാട് ചിറ്റൂരാണല്ലേ?
പാലക്കാട് ചിറ്റൂരാണ്.
പാലക്കാട് ചിറ്റൂര്. അവിടുന്ന് നമ്മുടെ സിനിമയിലൊരു റോഷൻ ചിറ്റൂർ
ഉണ്ട്, ഞങ്ങൾ അടുത്ത് തന്നെയാണ്, അണിക്കോട് തന്നെ, അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്, അറിയാം.
അറിയാം, എന്നെ അറിയില്ല, എനിക്കറിയാം.
ഓ ആ, പക്ഷെ ഉറപ്പായിട്ട് ഞാൻ പറയും അദ്ദേഹത്തിനോട്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് വോയിസ് ചെയ്യുന്നത്.
Thank you ഇക്ക, സന്തോഷം.
അത് ശരിക്കും പറഞ്ഞാൽ കണ്ണു വെക്കുമ്പോഴേ പോലെ ഒരു ഇത്രയും, കാരണം ഇന്ദ്രൻ സേട്ടൻ്റെയൊക്കെ പഴയ ശബ്ദവും പുതിയ ശബ്ദവും ആ ഒരു വ്യത്യാസങ്ങൾ നിങ്ങൾ ഭയങ്കര ഒബ്സർവേഷൻ. ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, സാധാരണ എല്ലാ ശബ്ദവും ഇത്രയും 100% കൃത്യമായിട്ടുള്ളത് അപൂർവമായിട്ട് വരുന്ന കുറേ ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്, കുറേ ആർട്ടിസ്റ്റുകൾ. പക്ഷെ അതിലൊരാൾ നിങ്ങളാണ്.
Thank you, ഒരുപാട് സന്തോഷം.
എല്ലാം കൃത്യമാണ്.
പഠിക്കും.
വേറെന്താ ജോലി?
ഞാൻ തുണിക്കടയിൽ സെയിൽസ്മാനാണ്.
സെയിൽസ്മാനാണ്. വേറെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ചാരുവാരുടെ മെഡിസിനുണ്ട്.
സ്റ്റേജ് ഷോനൊക്കെ?
അത്യാവശ്യം എന്നെ അങ്ങനെ അധികം പാലക്കാട് ആരെയും അധികം വിളിക്കാറൊന്നുമില്ല.
അല്ല, ഉറപ്പായിട്ട് ഇത് കഴിയുമ്പോൾ ആൾക്കാർ വിളിച്ചോളൂ, ഉറപ്പായിട്ട് വിളിക്കും.
ഒക്കെ വിളിക്കട്ടെ, സന്തോഷം.
ഒരുപാട് സ്റ്റേജ് ഷോസ് കിട്ടും.
ഓക്കെ പക്രു ചേട്ടാ,
സുനിൽ ഭായ് പൊളിച്ചടുക്കി കളഞ്ഞു, ഉഗ്രനായിരുന്നു.
thank you.
ഇപ്പൊ ഇക്ക പറഞ്ഞല്ലോ, പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞു, കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് കൂടുതൽ വേദികൾ കിട്ടട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കലാകാരന്മാർ കേരളം മുഴുവൻ അറിയപ്പെടണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇന്ദ്രൻ സേട്ടൻ്റെ അഞ്ചാം പാതിരയിലെ ആ സീരിയസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, കാലക്കി കളഞ്ഞു.
ആരെങ്കിലൊക്കെ സിനിമാക്കാരെ ഡബ് ചെയ്യാൻ വിളിക്കട്ടോ, പോരുന്നു കേട്ടോ.
അല്ല ഇന്ദ്രൻ സേട്ടൻ, അല്ല ഇനിയിപ്പോ
ഇന്ദ്രൻ ചേട്ടൻ്റെ മുന്നിൽ ഇത് ചെയ്ത് കാണിച്ചിരുന്നു.
ആണോ?
ഇന്ദ്രൻ സേട്ടന് വേണമെങ്കിൽ
ഞങ്ങളുടെ നാട്ടിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, ഷാഫി സാറിൻ്റെ പടം.
ആ
അപ്പം ഞാൻ വിളിച്ചിട്ടിപ്പോൾ പോകാൻ പറഞ്ഞു.
ആ.
പോയിട്ട് ഷാഫി സാറ് പറഞ്ഞു കാണിക്കാം. അപ്പം ഞാൻ ഹോമിലെ ആ ഒരു ഡയലോഗ് ചെയ്ത് കാണിച്ചു.
ആ കോമിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
പണ്ട് 10-48 കൊല്ലം മുമ്പ് പപ്പയുടെ ലൈഫിലുണ്ടായ ഒരു എക്സ്ട്രാ ഓർഡിനറി സംഭവം നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അമ്മച്ചിയുടെ അനിയനൊരു പള്ളിയിലച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ കയ്യിലൊരു ലാൻഡ് മാസ്റ്റർ കാറുണ്ടായിരുന്നു. അതിൽ കയറാനുള്ള കൊതി കൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി നിൽക്കും, അങ്ങ് പൊന്മുടിയിൽ.
ആ അടിപൊളി.
Thank you,
Sunil ഉഗ്രൻ ആർട്ടിസ്റ്റാണ് കേട്ടോ, എല്ലാ ഭാവുകങ്ങളും.
thank you.
All the best.
സന്തോഷം. Thank you sir.
thank you, thank you Pakru ചേട്ടാ. ധർമ്മൻ ചേട്ടാ,
ഇക്കാക്ക പറഞ്ഞതുപോലെ തന്നെ സുനിലിൻ്റെ വരവിലൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സുനിൽ ചെയ്ത എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് വർത്താനം പറയണ പോലെയുള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
thank you, thank you sir.
thank you, thank you so much. അപ്പോൾ എന്തായാലും സുനിൽ ചേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെറിയൊരു വേറൊരു പണിയും കൂടെ തരും.
ഓ
ഞാനാട്ടോ തരുന്നത്, അറിയാലോ എന്താന്ന്, കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഓ ഓ അറിയാം, കേട്ടിട്ടുണ്ട്.
ഒരു തിരിമറി നടത്തും, അത്രേ ഉള്ളൂ.
തിരുമറ.
അപ്പോൾ നമ്മളൊരു ഡയലോഗ് കേൾപ്പിക്കും.
ഓ
ഒരു ആരുടെ വോയിസിലാണ് പറയണതെന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് ആദ്യം ഡയലോഗ് കേൾക്കാം.
ഓക്കെ.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എന്റെ അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോൾ കൈമറച്ച ഗുരുനാഥൻ പിന്നെ തോൽപ്പിച്ചു.
ഓ.
ഈ സെയിം ഡയലോഗ് ബിജുക്കുട്ടൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
ഓ, ഞാൻ ശ്രമിക്കാം.
ഓക്കെ, മതി മതി, അത്രേ ഉള്ളൂ.
ചന്തുവിന് തോൽപ്പിക്കാവില്ല മക്കളെ, ചന്തുവിന് തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. എന്റെ പേര് മാറ്റിട്ട് ഇനി എന്നെ തോൽപ്പിച്ചു. പിന്നെ ഒന്നും പറയല്ല, കിടുക്കാച്ചി എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ തോൽപ്പിച്ചു. വാവച്ചി വാവച്ചി പറഞ്ഞ് മമ്മൂട്ടി തോൽപ്പിച്ചു. ഒന്നും പറയല്ല, കിടുക്കാച്ചാണ് കിടുക്കാച്ചി. Thank you.